രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആരെന്ന് ചോദിച്ചാൽ ഞാനുൾപ്പെടുന്ന ക്രിക്കറ്റ് പ്രേമികളിൽ ഭൂരിഭാഗം പേരും പറയുന്ന ഉത്തരം ഒന്നായിരിക്കാം. അത് വേറെ ആരുമല്ല, നമ്മളുടെ പ്രിയപ്പെട്ട സഞ്ജു വി സാംസൺ എന്ന് തന്നെയായിരിക്കാം. അതെ, രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു വി സാംസൺ തന്നെയാണ്. പക്ഷേ ആദ്യ മലയാളി സഞ്ജു വി സാംസൺ അല്ല. അദ്ദേഹത്തിന്റെ പേര് വിനു ബാലകൃഷ്ണൻ എന്ന് തന്നെയാണ്. ആഫ്രിക്കൻ രാജ്യമായ ബോട്സ്വാനയ്ക്ക് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. പക്കാ മലയാളി, തൃശ്ശൂർ മണ്ണൂത്തി സ്വദേശിയാണ് വിനു ബാലകൃഷ്ണൻ. 2022-ൽ ലോകകപ്പ് ട്വന്റി ട്വന്റി യോഗ്യതാ മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചിരുന്നു. ദാ ഇതിപ്പോൾ വീണ്ടും അടുത്ത ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ക്വാളിഫയറിൽ ബോട്സ്വാനയ്ക്ക് വേണ്ടി അദ്ദേഹം വീണ്ടും സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ തൃശ്ശൂരിലെ മണ്ണൂത്തി സ്വദേശിയാണ് ബോട്സ്വാനയുടെ വിജയശില്പിയായ വിനു ബാലകൃഷ്ണൻ. വലങ്കയ്യൻ ബാറ്ററും വലങ്കയ്യൻ ഓഫ് ബ്രേക്ക് ബൗളറുമാണ് അദ്ദേഹം. ബോട്സ്വാനയ്ക്ക് വേണ്ടി ഇതിനകം 33 ട്വന്റി ട്വന്റി മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു.